ഇത് കണ്ടോ നിങ്ങൾ, ഇവിടെ 152K, 14.4K, അതുപോലെ തന്നെ 1.8 മില്യണ്, ഇതാ 1.6 മില്യണ്, അതുപോലെ തന്നെ. അപ്പോൾ ഇതൊക്കെ ഡ്യുവറ്റ് വീഡിയോ. ഈ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? 1.5 മില്യണ്. അപ്പോൾ ഇതൊക്കെ ഡ്യുവറ്റ് വീഡിയോ ആണ്. ഈ ഡ്യുവറ്റ് വീഡിയോ ചെയ്യുന്നതിൽ കൂടി നമ്മൾക്ക് കിട്ടുന്ന പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മറ്റൊരു ക്യാരക്ടറിനെ, വേറൊരാൾ ചെയ്തൊരു ക്യാരക്ടറിനെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ ചെയ്യുന്ന പെർഫോമൻസ് ആണ് ഈ ഡ്യുവറ്റ് വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ പെർഫോമൻസ് കുറച്ച് ഡൗൺ ആയാലും മറ്റുള്ളവരുടെ, നമ്മുടെ കൂടെ നമ്മൾ ആരെയാണോ ഡ്യുവറ്റ് ചെയ്യുന്നത് അവരുടെ പെർഫോമൻസ് നോക്കിയിട്ടെങ്കിലും ഈ കാഴ്ചക്കാർ നമ്മുടെ റീൽസിൽ തന്നെ പിന്നെ മുഴുകാനുള്ള സാധ്യതയുണ്ട്. അത് പ്രകാരം നമ്മൾക്ക് റീൽസിൽ നല്ല രീതിയിൽ വ്യൂസ്, അതുപോലെ തന്നെ Monitization ആയിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഏർണിങ്സും കിട്ടാനുള്ള സാധ്യതയുണ്ട്. നല്ല രീതിയിൽ റീച്ച് ആവും അങ്ങനെയുള്ള ഡ്യുവറ്റ് വീഡിയോസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പെർഫോമൻസ് കുറച്ച് കുറഞ്ഞാലും മറ്റുള്ള അവരുടെ പെർഫോമൻസ് നോക്കിയിട്ടെങ്കിലും ആൾക്കാർ ആ പിന്നെ ഇതിൽ തന്നെ നിൽക്കും, ഇത് ആ റീൽസിൽ തന്നെ നിൽക്കും. അപ്പൊ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? ഡ്യുവറ്റ് വീഡിയോ നമ്മളുടെ ഇൻസ്റ്റാഗ്രാമിലെല്ലാം ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ യൂട്യൂബിലും ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, അത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കേണ്ട വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പം ഞാനൊരു വീഡിയോ നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ അത് ഒരു reels നമുക്ക് സെലക്ട് ചെയ്യാം. ഇതിപ്പോൾ ഒരു പഴയൊരു സിനിമയുടെ ഒരു ഡയലോഗാണ്. നമ്മൾ ഈ വീഡിയോക്ക് വേണ്ടിയിട്ട് നമ്മൾ റിമിക്സ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ കാണുന്ന 3 ഡോട്ടിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കാണാൻ സാധിക്കും റിമിക്സ് this reel എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ റിമിക്സ് this റീലിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ഒരു ഇന്റർഫേസിലായിരിക്കും വരുന്നത്. പകുതി ഭാഗം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന പകുതി ഭാഗം വേറെ സൈഡിലും പകുതി നമ്മൾ അതിനനുസരിച്ചിട്ട് ആക്ട് ചെയ്യാനുള്ള ഒരു ഏരിയയും ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിതിപ്പോൾ ബാക്ക് ക്യാമറയാന്നുള്ളത് നേരെ ഫ്രണ്ട് ക്യാമറ ആക്കാം. ഫ്രണ്ട് ക്യാമറ ആക്കിയിട്ട് നമ്മൾ ഇതിനനുസരിച്ചിട്ട് പെർഫോമൻസ് ചെയ്യുക. ചെയ്തതിന് ശേഷം നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്നതിനെ കൊണ്ടുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇതപ്പം ഇതാ ഡയലോഗ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കനുസരിച്ചിട്ട് നമ്മൾ ഇതിനനുസരിച്ചിട്ട് നമ്മൾക്കും ആക്ട് ചെയ്യാം.
വ്യത്യാസം പറയും. അള്ളാണ് ഞമ്മൾ തമ്മിലുള്ള അഭിപ്രായം.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ആക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ എക്സ്പ്രഷൻ, മുഖത്തിന് മുഖം കൊണ്ടുള്ള എക്സ്പ്രഷൻ കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ടൈപ്പിങ് ചെയ്ത് കൊടുക്കുക. പിന്നെ ടൈപ്പിംഗ് വെറും എക്സ്പ്രഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖം ഇങ്ങനെ മുണ്ടാണ്ട് ഇരുന്നാൽ ശരിയാവില്ല, നല്ല രീതിയിൽ ഒരു എക്സ്പ്രഷൻ വരണം മുഖത്ത്. അതുകൂടാതെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ഈ മുകൾ ഭാഗത്തായിട്ട് എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതും കൂടി കുറച്ചും കൂടി നല്ലതായിരിക്കും. ഇതിങ്ങനെ ചെയ്തിട്ട് നമുക്ക് മുകളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കാം.
പിന്നെ അതുപോലെ തന്നെ ട്രിം ചെയ്യണം, ട്രിം ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ മ്യൂസിക് ആഡ് ചെയ്യണമെങ്കിൽ മ്യൂസിക് ആഡ് ചെയ്യുക. കണ്ട, മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം നിങ്ങൾക്ക് മ്യൂസിക് ആഡ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ചെയ്തതിന് ശേഷം നമുക്കിവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. ബാക്കി നിങ്ങൾക്ക് അറിയുന്നതല്ലേ, ബാക്കി നിങ്ങൾക്ക് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിലേക്ക് പോകും. ബാക്കി ഞാൻ ഇന്നലെ പിന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള സെറ്റിങ്സ് ഒക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം Duetvedio എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നതിനെ കുറിച്ചിട്ട് എന്നോട് 2-3 പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ പെർഫോമൻസ് നമുക്ക് ഒന്നും അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ, നമുക്കൊന്നും ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഉള്ള ഒരു വഴിയാണ് എക്സ്പ്രഷൻ ഇട്ട് കൊടുക്കുക. മറ്റുള്ളവരുടെ വീഡിയോസ് എക്സ്പ്രഷൻ ഇട്ടിട്ട് നമ്മളുടെ പിന്നെ പേജ് GROWTH ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എക്സ്പ്രഷൻ വെറും ഇങ്ങനെ ഒരു പിന്നെ പെർഫോമൻസ് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ട് ഉണ്ടാണ്ട് ഇങ്ങനെ അവിടെ നിന്നാൽ മാത്രം പോരാ, നമ്മുടെ മുഖത്ത് നല്ല രീതിയിൽ എക്സ്പ്രഷൻ വരണം. കൂടാതെ പിന്നെ ടൈറ്റിലോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അത് നല്ല രീതിയിൽ കളർഫുൾ ആക്കിയിട്ട് നമ്മുടേതായ ഒരു ക്രിയേറ്റിവിറ്റി അതിൽ ഉണ്ടാക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോയിൽ താഴെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.